ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ ഇത് നിങ്ങൾ കണ്ട ഇതെന്താ വെച്ചെങ്കിലേ ആനിവേഴ്സറി വേ എൻ്റെ ആങ്ങളുടെയും ആങ്ങളുടെ ഓളെയും ആനിവേഴ്സറി, ഫസ്റ്റ് ആനിവേഴ്സറി ആണ്, വെഡ്ഡിങ് ആനിവേഴ്സറി. ഈ ഓൾക്കൊരു ഗിഫ്റ്റ് കൊടുത്ത് ഗൈസ്, പക്ഷെ നോ എക്സ്പ്രഷൻ. ഇതാ നിങ്ങൾ കണ്ടോ. അപ്പോൾ ഇല്ലേ ആനിവേഴ്സറിക്ക് വേണ്ടിയിട്ടല്ലേ ഞങ്ങൾ ചിക്കൻ വാങ്ങിയിട്ടുണ്ടായിന്. വെറുതെ പട്ടിണി എടുക്കണ്ടാലോ എന്ന് വിചാരിച്ച് പുരയിൽ പറയാണ്ട് സർപ്രൈസ് ആക്കിയിട്ട് പോയതാണ്. അങ്ങനെ ഒരു ചിക്കൻ, ഒരു ഫുള്ളും ഒരു ഹാഫ് ചിക്കൻ വാങ്ങിനവേ. നമ്മുടെ കാസർഗോഡ് ബേക്ക് പാലസിൽ നിന്ന് തന്നെ ചിക്കൻ വാങ്ങിയിട്ടുണ്ടായിന്. അങ്ങനെ ചിക്കനും വാങ്ങി. പിന്നെ ഇതുപോലത്തെ ഒരു ഫ്രെയിം ഉണ്ടാക്കിയിട്ടുണ്ടായിന്. പിന്നെ നമ്മൾ കേക്ക് വാങ്ങാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ബേക്കാ, ഏതിപ്പാ ജസ്റ്റ് ബേക്ക് തന്നെയല്ലേ ഇത്, ജസ്റ്റ് ബേക്ക് തന്നെ തോന്നുന്നു. ആടക്ക് ഞങ്ങൾ പോയിനവേ. ആടെ പോയിട്ടാകുമ്പോൾ നമുക്ക് വിചാരിച്ച കേക്ക് ഉണ്ടായിട്ട് അങ്ങനെ ഞങ്ങൾ നേരെ ഇല്ലേ എം എസ് ഇല്ലേ കോട്ടക്കണ്ണിയിൽ ആടെ പോയി. ആടെ പോയിട്ടായിട്ട് എന്താ കേക്ക് എടുത്തപ്പോൾ ഒരു കേക്ക് നമുക്ക് ഏകദേശം ഇഷ്ടപ്പെട്ടൊരു കേക്ക് എടുത്തിന്. അങ്ങനെ കേക്കെല്ലാം സെറ്റാക്കിയിട്ട് ഞമ്മ പൊരക്ക് പോയവേ. പൊരക്ക് പോയിട്ട് നമ്മടെ അടിച്ച കാറ്റുമില്ല ഉച്ച വെയിലുമില്ല. ആനിവേഴ്സറി എന്നുള്ള അങ്ങനത്തെ ഒരു കൂസൽ ഓർക്ക് ഉണ്ടായിട്ടേ ഇല്ല. പിന്നെ ഞമ്മ വിട്ടില്ല, പായസം തരാണ്ട് കയ്യിലാന്ന് പറഞ്ഞിട്ട് പായസം ഓളെ കൊണ്ട് തന്നെ ഉണ്ടാക്കിച്ച്. പായസം അങ്ങനെ അടിപൊളിയായിട്ട് ഓൾ പായസം ഉണ്ടാക്കിനവ, നല്ല അടിപൊളി പായസം. അങ്ങനെ ഞമ്മ ചിക്കന് കുബൂസെല്ലാം മേങ്ങിയിട്ടുണ്ടായത്. അത് പോയിട്ട് ഞങ്ങൾ തന്നെ തിന്നു. പിന്നെ എന്താക്കുന്നത്, വേറെ രക്ഷയില്ല. അവിടെ എന്തുണ്ടായിട്ടാ ഞമ്മ ഇത് കൊണ്ടുപോയിട്ടാണ് ഞങ്ങൾ ഉച്ചക്കത്തെ കുളുത്തഞ്ഞ് കുടിക്കേണ്ടി വരട്ടേനാന്തോ. അങ്ങനെ ഗൈസ് ദാ ചിക്കനും കുബൂസും പിന്നെ പൊറോട്ടൻ്റെ പാക്കറ്റ് ഉണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. അങ്ങനെ അതും ചൂടാക്കിന്. പിന്നെ എന്തുണ്ടായിനെ, പിന്നെ ഉമ്മ ചിക്കൻ എടുത്തിട്ട് അതിന് ഞങ്ങൾക്ക് ചൂടാക്കി തന്നിനവ. ഫ്രിഡ്ജിൽ ചിക്കനെല്ലാം പെരക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഉമ്മ പൊളിച്ചിട്ട് നമുക്ക് തന്നിട്ടുണ്ടായിന്. അങ്ങനെ ദാ നമ്മൾ കേക്ക് വാങ്ങിയത് കണ്ട, കേക്കിനുള്ളൊരു സർപ്രൈസ് ഉണ്ടായിരുന്നേ. അത് കണ്ടിട്ടുള്ളൊരു ഈ എക്സ്പ്രഷൻ ഇട്ടില്ല ഗൈസ്. വീഡിയോ എടുക്കുമ്പോൾ എക്സ്പ്രഷൻ ഇട്ടിട്ടുണ്ടായിരുന്നെങ്കിലേ എന്ത് മോശം ഉണ്ടായിട്ട്, പക്ഷെ അതും ഓൾ ഇട്ടില്ല. ഓക്കെന്തോ പൊട്ടീനാന്നൊരു ഡൗട്ട്. അങ്ങനെ നമ്മളെ സർപ്രൈസ് വെള്ളത്തിലായി ഗൈസ്. പിന്നെന്ത് പറയുന്നത്, സാരല്ല പോട്ട്, കേക്ക് കൊണ്ടുപോയത് എങ്ങനെ അങ്ങ് മുറിക്കണ്ടേ. ഓള് ഈ സർപ്രൈസ് എന്ന് പറഞ്ഞാൽ കേക്ക് കൊടുത്തിട്ടാകുമ്പോൾ നമ്മൾ കേക്ക് കൊണ്ടുപോയിട്ട് പീടികയിൽ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഓക്കെ എന്തോ മണത്തിനെന്ന് തോന്നുന്നു. ഓള് ഒരു ഈ കേക്ക് കൊടുന്നതിനാണെന്നും ഓള് ചോദിച്ചില്ല. എന്ത് പറയുന്നത്, ബേജാറിൻ്റെ ഒന്നും പറയാനില്ല, പറയുന്നില്ല. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ആനിവേഴ്സറി അല്ലേ, നമ്മളെ സെപ്പീക്കിൻ്റെയും മുനാൻ്റെയും ഫസ്റ്റ് ആനിവേഴ്സറി. അപ്പോൾ ഹാപ്പി ഫസ്റ്റ് ആനിവേഴ്സറി. പിന്നെന്ത്, അപ്പോൾ നമുക്കങ്ങനെ കേക്ക് മുറിക്കാമല്ലേ. കേക്കെല്ലാം മുറിക്കുന്നുണ്ടാവേ. കേക്ക് കാണുമ്പോൾ എന്നൊക്കെ ചെറിയ ഡൗട്ടായി അതിൻ്റെ ഉള്ളിൽ എന്തോ ഉണ്ടെന്ന്. അപ്പോൾ ഞങ്ങൾ കേക്കിൻ്റെ ഉള്ളിലാണ് ഈ സർപ്രൈസ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. കേക്ക് കുറച്ചങ്ങോട്ടും ഇങ്ങോട്ടായിന്, കാരണം കുറച്ച് മെൽറ്റായിപ്പോയിന്. ചോക്ലേറ്റ് കേക്ക് ആയതുകൊണ്ടില്ലേ. അതെന്താ വെച്ചെങ്കിൽ കുറച്ച് സമയം പുറത്ത് വെക്കുമ്പോൾ തന്നെ മെൽറ്റാവില്ല. പീടികയിൽ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ അത് ഇതായിന്. പക്ഷേ അതിൻ്റെ ഉള്ളിലുള്ള സംഭവം കണ്ടിനവേ കട്ടാക്കുന്ന സമയത്ത്. അന്നിട്ടും ഓൾ എക്സ്പ്രഷൻ ഇട്ടില്ല ഗൈസ്. നിങ്ങൾ നോക്കൂ, ഞാൻ പറയുന്ന കളായില്ലേന്ന്. ഓൾ ഒരു എക്സ്പ്രഷൻ ഇട്ടില്ല. ഓക്കത് കണ്ടിട്ട് അതിനെ മുട്ടി നോക്കുന്നു ആ ബോക്സിനെ, ഇതിൻ്റെ ഉള്ളിൽ എന്തോ ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട്. ഒരു ചിരിക്കുകയും ചെയ്തില്ല. വീഡിയോ എടുക്കുന്നവർ ചിരിക്കാത്തയാണെന്നറിയില്ല, അല്ല ഓക്കെന്തോ പൊട്ടിയത് തന്നെ. സാറില്ല, വീഡിയോ എടുക്കാണ്ടിരിക്കാൻ കഴിയില്ലല്ലോ. അങ്ങനെ മതാ വീഡിയോ എടുത്തിനവേ. പിന്നെ അപ്പം നിങ്ങൾ എല്ലാവരും വിഷാക്കിയറ, വിഷാക്കാത്ത ആളെല്ലാം ഒക്കെ ഒന്ന് വിഷാക്കിയറ, സെപ്പീക്കിനും ഓക്കും വിഷാക്കിയറ. അപ്പോൾ ഇനിയും ഇതുപോലത്തെ ഒരു നൂറ് കൊല്ലം ഉറന്ന് ജീവിക്കാൻ തൗഫീക്ക് ചെയ്യട്ടല്ലേ. അങ്ങനെ അതിൻ്റെ എടുക്കുന്ന സെപ്പീക്കും സാജിയും രണ്ടാളും കോൺഫറൻസ് ഇട്ടിട്ട് കോളാക്കിനവ. ഓർക്കും കൂടി കാണുമല്ലോ. ഷെബി ഉണ്ടെന്ന് തോന്നില്ല, ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിട്ട് ആ വീഡിയോ എടുക്കുന്നതിൻ്റെ സമയത്ത്. അങ്ങനെ വീഡിയോ കോളാക്കിയിട്ട് ഓർക്കും കാണിച്ച് ലൈനൊക്കെ ബേജാറായി. പിന്നെ ഓനിക്ക് കേക്ക് മുറിക്കുന്നതെന്ന് പറഞ്ഞെങ്കിലേ ആ പിള്ളേർക്ക് പിന്നെ അതൊരിത് വേറെ തന്നെയല്ലേ. അങ്ങനെ കേക്കിൻ്റെ ഉള്ളിലത്തെ സർപ്രൈസ് എടുക്കാൻ വേണ്ടിയിട്ട് ഓൾ ഒരുങ്ങുന്നതാ. സർപ്രൈസ് എന്തെന്ന് നിങ്ങൾക്ക് കാണണ്ടേ? പക്ഷെ എടുക്കാൻ കഴിഞ്ഞില്ല, കുറച്ച് പണിങ്ങിന് കുറച്ച് ഉള്ളിലാക്കിയിട്ട് ഇട്ടിട്ടുണ്ടായിന്. അങ്ങനെ സാജിയും സെപ്പീക്കും വീഡിയോ കോളിൽ തന്നെ ഉണ്ടായിന്. എല്ലാവരും അടുത്ത് ഇരുന്നിട്ടുണ്ടായിന്. ഉപ്പാവും ഉമ്മാവും സൽമാൻ്റെ പിള്ളേർ അങ്ങനെ nayaz ഞങ്ങളെല്ലാവരും അടുത്ത് തന്നെ ഇരുന്നിട്ടുണ്ടായിന്. അപ്പോൾ ഓൾ തന്നെ കേക്ക് കട്ടാക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് സർപ്രൈസ് എടുക്കുന്നത്. അപ്പോൾ സർപ്രൈസ് എന്ന് നിങ്ങൾക്ക് കാണിക്കണ്ടേ? ഇതാണ് കേട്ടോ സർപ്രൈസ്. അപ്പോൾ ഒരു വള, വള മീൻസ് ബംഗ്ള, എന്തിനാ പറയുന്നത് ഇംഗ്ലീഷിൽ ബങ്കിൾ അല്ലേ, അതന്നെ. അപ്പോൾ അത് വാങ്ങിയിട്ടുണ്ടായിന്. അത് വാങ്ങിയിട്ട് കേക്കിൻ്റെ ഉള്ളിൽ ഇട്ടാണ്. അത് ചിരിച്ചത് തന്നെ ഞാൻ പറഞ്ഞിട്ടാണ് അവൾ ചിരിച്ചിനത്. അവൾ ചിരിച്ചിട്ടില്ല ഗൈസ്, ബേജാർ കി ബാത്ത്. അങ്ങനെ ഇതാ വള. അങ്ങനെ അവൾ കയ്യെല്ലാം വാഷാക്കിയിട്ട് വന്നിട്ടില്ലേ വള ഇട്ട് നോക്കുന്നേ. വള അവൾക്ക് സൈസ് കറക്റ്റായിട്ടുണ്ടായിന്. അവൾക്കൊരു സർപ്രൈസ് ആക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ്. എങ്ങനെയുണ്ട് ഗൈസ് വള? അടിപൊളിയല്ലേ? പിന്നെ ഞങ്ങൾക്കില്ലേ ഇതിലുള്ളത് പോലെ പറഞ്ഞില്ലെങ്കിലേ ഒരു ഒരു മനസ്സമാധാനം ഉണ്ടായില്ല. അങ്ങനെ ഞാൻ അവൾ ചിരിച്ചിട്ടാന്നല്ലേ പറഞ്ഞത്. ഇനി ചിരിക്കാത്ത എന്തായിരുന്നു നിങ്ങളൊന്ന് പറഞ്ഞു തരണ്ടാവേ. ഓക്ക് ചില പറഞ്ഞിട്ടുണ്ടാവുമെന്തോ, അതുകൊണ്ടായിരിക്കും അവൾ ചിരിക്കാത്തത്. അന്നങ്ങ് വെറുതെ ഒരു മേലേക്കങ്ങ് ചിരിച്ചറായിരുന്നു അല്ലേ. ഇതാണ് കേട്ടോ വള. അപ്പോൾ ഈ വള എങ്ങനെ വെക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തന്നെ. എത്ര കഷ്ടപ്പെട്ടിട്ട് പറഞ്ഞു ഈ വള ഞാൻ ഇതിൻ്റെ ഉള്ളിൽ പറക്കി വെച്ചത്. എന്നിട്ടും ആ ഒരു സന്തോഷം അവൾ കാണിച്ചില്ല. സാരമില്ല പോട്ട്, എല്ലാം പകരം പോയിട്ടാ നമുക്ക് പിന്നെ എന്താക്കലല്ലേ. ഇതാ വള ഇതിൻ്റെ ഉള്ളിൽ കട്ടാക്കിയിട്ട് വെക്കാൻ ശേഷം കട്ടാക്കിയിട്ട് ഉണ്ടാക്കിയ കേക്കിലേക്കാണ് ഇത് കട്ടാക്കിയിട്ട് വെക്കുന്നത്. ഓൾറെഡി മുന്നേ പറഞ്ഞിട്ട് വെച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ നേരെ സെറ്റാക്കിയിട്ട് കിട്ടിട്ടേനും. ഞമ്മ പെട്ടെന്നാണ് ഇതൊക്കെ തീരുമാനിച്ചത്. മുന്നേ വിചാരിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ കേക്കെല്ലാം മുന്നേ പറഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഗിഫ്റ്റെല്ലാം സർപ്രൈസെല്ലാം അതിൻ്റെ ഉള്ളിലേക്ക് നേരെ ഇട്ടിട്ട് വെക്കായിരുന്നു. പക്ഷേ ഇത് നമുക്ക് അപ്ലേ കപ്പ് അപ്ലേ കപ്പാകുമ്പോൾ ഒന്നും നടക്കില്ല. ഞമ്മല്ലെങ്കിൽ തന്നെ എല്ലാം നമുക്ക് പെട്ടെന്ന് പെട്ടെന്നാണ് നമ്മളെ തീരുമാനമല്ലോ. മുന്നേ മുന്നേ ഒന്നും ഒന്നും ആക്കലില്ല. അപ്പം അങ്ങനെ ഇതാ എങ്ങനെയുണ്ട് കേക്ക്? അടിപൊളിയല്ലേ? നല്ല ടേസ്റ്റ് ഉണ്ടായിന് അപ്പോൾ കേക്ക്. അങ്ങനെ എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ പോരേന്ന് വന്നിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, ബായ്.